നമസ്കാരം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ഇന്ന് കടൽ കൊള്ളക്കാരുടെ പേടി സ്വപ്നമാണ് ഭാരതീയ നാവികസേന. അറബിക്കടലിലും ഏദൻ ഉൾക്കടലിലും വിന്യസിച്ചിരിക്കുന്ന നാവികസേനാ കപ്പലുകളാണ് ആഭ്യന്തര അന്തർദേശീയ ചരക്ക് കപ്പലുകളുടെ കരുത്ത്. തങ്ങൾക്ക് സുരക്ഷയൊരുക്കുന്ന, ചരക്ക് നീക്കം സുഗമമാക്കുന്ന ഭാരതീയ നാവികസേനയുടെ കപ്പലുകൾക്ക് ഒരു വിദേശ വ്യാപാര കപ്പലിന്റെ ജീവനക്കാർ നന്ദി അറിയിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആ വീഡിയോയുടെ കുറച്ച് ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. അന്താരാഷ്ട്ര ചരക്കു കപ്പലുകളിലെ ജീവനക്കാർ ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് നാവികസേനയുടെ കപ്പലിനെ വരവേൽക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പൽ തങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്നത് കണ്ട് കച്ചവട കപ്പലിലെ ജീവനക്കാർ കൈവീശി ആഹ്ലാദിക്കുന്നത് നമുക്ക് വീഡിയോയിൽ കാണാം. അതേസമയം സൊമാലിയൻ കടൽ കൊള്ളക്കാരിൽ നിന്നും ഹൂതി ആക്രമണത്തിൽ നിന്നും ചരക്കു കപ്പലുകളെ സമയബന്ധിതമായി രക്ഷിക്കാൻ നാവികസേനയ്ക്ക് കഴിയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഏദൻ ഉൾക്കടലിൽ നടന്ന ഹൂതി മിസൈൽ ആക്രമണത്തിൽ തീപിടിച്ച ട്രൂ കോൺഫിഡൻസ് എന്ന ചരക്ക് കപ്പലിലെ ഇന്ത്യക്കാരനടക്കം 20 ജീവനക്കാരെ നാവികസേനയുടെ യുദ്ധക്കപ്പലായ INS Kolkata രക്ഷിച്ചിരുന്നു. തിങ്കളാഴ്ച ഹൂതി മിസൈൽ പതിച്ച MSC sky 2 എന്ന കപ്പലും INDIAN NAVY രക്ഷിച്ചിരുന്നു. Web desk Tatwamayi News.